അപ്പോൾ നമ്മുടെ ഗ്യാരണ്ടി സീരീസ് തുടരുകയാണ്, മോദിയുടെ ഗ്യാരണ്ടി സീരീസ്. അദ്ദേഹം തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിലെ പ്രസംഗത്തിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ നാലോ അഞ്ചോ ഗ്യാരണ്ടികളെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അതിൽ അദ്ദേഹം കൂടുതൽ ഇനങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്യാരണ്ടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിതാണ്:
हमने बारह करोड़ परिवार परिवार की बहनों के लिए टॉयलेट बनवाया। ये कैसे बने? മോദിയുടെ ഗ്യാരണ്ടി।
പന്ത്രണ്ട് കോടി കുടുംബങ്ങൾക്ക് ശൗചാലയം ഉണ്ടാക്കി കൊടുത്തു. പന്ത്രണ്ട് കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് ശൗചാലയം ഉണ്ടാക്കി കൊടുത്തു. അത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. ഇത് ഈ അവകാശവാദം കുറേ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രധാനമന്ത്രി തന്നെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ബി ജെ പിയും ഇതര സംഘപരിവാർ സംഘടനകളുമൊക്കെ വലിയ പ്രൊപ്പഗാൻഡയായി ഉപയോഗിക്കുന്ന സംഗതിയാണ് ഇത്. അതായത് രാജ്യത്തെ വെളിയിടങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളുകൾ ഇല്ലാതാക്കി എന്നുള്ളത്, അത് പൂർണ്ണമായും ഇല്ലാതാക്കി എന്നുള്ള അവകാശവാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചാണ്. രണ്ടായിരത്തി പതിനാലിൽ സ്വച്ഛ് ഭാരത് അഭിയാൻ തുടങ്ങിയതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ട് ഒരു ടാർഗറ്റാക്കി നിശ്ചയിക്കുകയും അന്നത്തോടുകൂടി രാജ്യത്തെ പുറം, അതായത് വെളിയിടങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നത് തീർത്തും ഇല്ലാതാക്കും എന്ന് പ്രഖ്യാപിക്കുകയും അത് കൈവരിച്ചു കഴിഞ്ഞു എന്ന് പറയുകയും അത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് ഒക്ടോബർ രണ്ടിന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജില്ലകളിലെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഗ്രാമങ്ങളിൽ നിന്നും ഈ പറഞ്ഞ സംഗതി പൂർണ്ണമായും ഇല്ലാതാക്കി എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടിലെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൻ്റെ ഗ്യാരണ്ടി ഇപ്പോൾ ഇല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം തേക്കിൻകാട് പ്രസംഗിക്കേണ്ടത് ഇത് പൂർണ്ണമായും ഇല്ലാതാക്കി, അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്നായിരുന്നല്ലോ. അതല്ല അദ്ദേഹം പ്രഖ്യാപിച്ചത്. പന്ത്രണ്ട് കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് ഈ സൗ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു എന്ന ഗ്യാരണ്ടി മാത്രമേ അദ്ദേഹം ഇപ്പോൾ പറയുന്നു. ഇക്കാര്യത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്നത് അദ്ദേഹത്തിൻ്റെ അവകാശവാദം അവിടെയുണ്ട്, മറ്റ് പല റിപ്പോർട്ടുകളും അവിടെയുണ്ട്. ഇതിൽ ആധികാരികമായി നമുക്ക് ആശ്രയിക്കാവുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ള നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയാണ്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ നാലാമത് എഡിഷൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് ഈ നാലാമത് എഡിഷൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അന്ന് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം രാജ്യത്ത് ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത കുടുംബങ്ങളുടെ കണക്ക് മുപ്പത്തിയെട്ട് ദശാംശം എട്ട് എട്ടായിരുന്നു. അതായത് രാജ്യത്തെ മൊത്തം കുടുംബങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് ദശാംശം എട്ട് എട്ട് ശതമാനം കുടുംബങ്ങൾക്ക് ടോയ്ലറ്റ് സൗകര്യം ഇല്ലാതിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഒന്നിൽ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ വീണ്ടും നടത്തി. അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അതിൻ്റെ കണക്ക് പ്രകാരം രാജ്യത്ത് ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത കുടുംബങ്ങളുടെ എണ്ണം പത്തൊൻപത് ദശാംശം മൂന്ന് ആറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയെട്ട് ദശാംശം മുപ്പത്തിയെട്ട് ശതമാനം ഉണ്ടായിരുന്ന മുപ്പത്തിയെട്ട് ശതമാനത്തിൽ അല്പം അധികം ഉണ്ടായിരുന്നത് പത്തൊൻപത് ദശാംശം മൂന്ന് ആറ് ശതമാനമായിട്ട് കുറഞ്ഞു. നല്ലത് തന്നെ, രാജ്യത്ത് അത്രയും കുടുംബങ്ങൾക്ക് ടോയ്ലറ്റ് സൗകര്യമുണ്ടായി എന്നുള്ളത് നല്ലത് തന്നെയാണ്, അത് പുരോഗമനം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അങ്ങനെ ആയിരിക്കെ തന്നെ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. രാജ്യത്തെ പത്തൊൻപത് ശതമാനത്തിലധികം ഗ്രാമീണ ഭവനങ്ങളിലും ഇപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഒരു ടോയ്ലറ്റ് സൗകര്യം ഇല്ല എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ രണ്ടിന് സമ്പൂർണ്ണമായിട്ടും വെളിയിട മാലിന്യ മലമൂത്ര വിസർജനം ഇല്ലാതായി എന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പുറ പറയുന്നത് പത്തൊൻപത് ശതമാനം കുടുംബങ്ങളിലും ഇത്തരം സൗകര്യം ഇല്ല എന്നാണ്. അപ്പോൾ എന്താണ് ഈ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മോദിയുടെ തന്നെ ഗ്യാരണ്ടി ആണോ ഈ സ്കീം എന്നുള്ളതും നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്നുള്ള മോദിയുടെ ഗ്യാരണ്ടിയുടെ വസ്തുതകളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ പൂർവ്വരൂപത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഏത് കാലത്താണ് ഈ പദ്ധതി തുടങ്ങുന്നത്, എന്തായിരുന്നു അന്നത്തെ പേര് എന്നതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ, അന്ന് എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന എൻ ഡി എ സർക്കാരിൻ്റെ കാലത്ത് ടോട്ടൽ സാനിറ്റേഷൻ പ്രോജക്റ്റ്, സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രോഗ്രാം തുടങ്ങുന്നത്. അന്ന് ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ ടോയ്ലറ്റ് നിർമ്മാണം മാത്രമായിരുന്നില്ല ഈ പദ്ധതിയുടെ കീഴിലുണ്ടായിരുന്നത്. ടോയ്ലറ്റ് നിർമ്മാണം ഒരു മുഖ്യ ലക്ഷ്യമായിരുന്നു. അതിനോടൊപ്പം ശുദ്ധമായ വെള്ളം, കുടിവെള്ളം ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ലഭ്യമാക്കുക, അതടക്കമുള്ള സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയായിട്ടാണ് അന്നത് ആവിഷ്കരിച്ചത്. അതിനുശേഷം ഇതിൻ്റെ പേര് നിർമ്മൽ ഭാരത് അഭിയാൻ എന്നാക്കി മാറ്റി. അത് യു പി എ സർക്കാരിൻ്റെ കാലത്താണ് പേര് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ ബി വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ലക്ഷ്യമിട്ടിരുന്ന അതേ ലക്ഷ്യങ്ങൾ തന്നെ തുടരുകയാണ് നിർമ്മൽ ഭാരത് അഭിയാനിലും ഉണ്ടായിരുന്നത്. അന്ന് ഈ പദ്ധതി നടപ്പാക്കിയിരുന്നോ ഇല്ലയോ എന്നുള്ളത് കൂടെ പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ആയിരത്തി രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഈ പദ്ധതിയുടെ, അതായത് നിർമ്മൽ ഭാരത് അഭിയാൻ്റെ നടത്തിപ്പിനെക്കുറിച്ച് controller and auditor general audit ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ഇപ്പോഴും സി എ ജിയുടെ സൈറ്റിൽ കിട്ടും, അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്കായി നാനൂറ്റി ഇരുപത്തിയാറ് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം ഇൻഡിവിജ്വൽ ഹൗസ് ഹോൾഡ് ടോയ്ലറ്റുകളും ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർക്കായിട്ട് നാനൂറ്റി അറുപത്തി ഒൻപത് ദശാംശം ഏഴ് ആറ് ലക്ഷം ഇൻഡിവിജ്വൽ ഹൗസ് ഹോൾഡ് ടോയ്ലറ്റുകൾ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമിട്ടത്.
എന്നാൽ പക്ഷേ നിർമ്മിക്കാനായത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് ലക്ഷവും ഇരുന്നൂറ്റിയേഴ് ദശാംശം അഞ്ച് ഏഴ് ലക്ഷവും മാത്രമായിരുന്നു എന്നാണ് സി എ ജി പറയുന്നത്. സി എ ജി ചൂണ്ടിക്കാണിക്കുന്നത് ഈ പദ്ധതി വിഭാവനം ചെയ്തതുപോലെ നടപ്പാക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്നാണ് സി എ ജി ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും ഏതാണ്ട് നാല് കോടിയിലേറെ ടോയ്ലറ്റുകൾ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് നിർമ്മിച്ചിട്ടുണ്ട് എന്ന് സി എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ നിർമ്മൽ ഭാരത് അഭിയാൻ എന്നുള്ള പദ്ധതിയുടെ പേര് സ്വച്ഛ ഭാരത് അഭിയാൻ എന്നാക്കി മാറ്റുകയും ടോയ്ലറ്റ് നിർമ്മാണം മാത്രം വലിയ ലക്ഷ്യമാക്കി മാറ്റുകയും ചെയ്യുന്നത്. ഈ നാല് കോടി, അതായത് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് നിർമ്മിച്ച നാല് കോടി കൂടി ചേർത്തിട്ടാണോ ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന പന്ത്രണ്ട് കോടി എന്നത് നമുക്കിപ്പോൾ തിട്ടമില്ല, നമുക്കറിയില്ല. എന്നാൽ ഇനി പന്ത്രണ്ട് കോടി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷം കൊണ്ട് നിർമ്മിച്ചു എന്നാണെങ്കിൽ അത് നല്ലത് തന്നെ. അത്രയും കുടുംബങ്ങൾക്ക് നല്ല ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് നല്ലത് തന്നെ. പക്ഷേ അത് ഈ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയൊരു പദ്ധതിയുടെ വിജയം മാത്രമായി അവകാശപ്പെടുന്നതിലാണ് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആരംഭിക്കുകയും പിന്നീട് വന്ന യു പി എ സർക്കാർ പേര് മാറ്റി കുറേ കൂടെ വേഗത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയും രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് സി എ ജിയുടെ റിപ്പോർട്ട് പ്രകാരം തന്നെ നാല് കോടിയിലേറെ ടോയ്ലറ്റുകൾ നിർമ്മിക്കുകയും ചെയ്തൊരു പദ്ധതിയാണ് പിന്നീട് പേര് മാറ്റി സ്വച്ഛ ഭാരത് അഭിയാൻ എന്നാക്കി മാറ്റിയത്. അത് എങ്ങനെയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള മട്ടിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് മനസ്സിലാകാത്തത്.